നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തക്കാളിപ്പെട്ടിക്കൊരു ഗോദ്രേജ് താഴ്, ഒറ്റ വരിയിൽ പറയുകയാണെങ്കിൽ അതാണ് empuraan. ഇന്റർപോളും ഇലുമിനാറ്റിയും കബൂക്കയും എം ഐ ആറും വെടിയും പുകയും ഹെലികോപ്റ്ററുകളും റോക്കറ്റ് ലോഞ്ചറുകളും ശൂലം ഭ്രൂണവും ഗുജറാത്തും അഞ്ചാറ് തവണ അഞ്ചാറ് തരത്തിൽ mohanlal രോമാഞ്ചിഫിക്കേഷൻ ഇൻട്രോയുമൊക്കെ ചെയ്താൽ ഇല്ലാത്ത തിരക്കഥയുടെ വല്ലാത്ത ദ്വാരമടയ്ക്കാം എന്ന ധാരണയായിരിക്കും പൃഥ്വിരാജിന്. പക്ഷെ ഊതിപ്പെരുപ്പിച്ചു കൊണ്ടുവന്ന ഒരു ബലൂൺ കാറ്റൂരി വിട്ട തരത്തിലാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ empuraan സിനിമയെ വിമർശിച്ചു വന്ന അനേകം പോസ്റ്റുകളിൽ ഒന്ന് തുടങ്ങുന്നത്. എന്നാൽ എമ്പുരാനെ പുകഴ്ത്തുന്നവർ എല്ലാം പറയുന്നത്, ആദ്യം തന്നെ പറയട്ടെ, ലൂസിഫർ പ്രതീക്ഷിച്ചു പോകരുത്. പടത്തിന്റെ മെയിൻ പ്ലസ് പോയിന്റ് മേക്കിംഗ് ആണ്. ഒരു ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ് കാണാൻ കഴിഞ്ഞത്. ഔട്ട്സൈഡ് ഇന്ത്യ കണ്ടിട്ട് ഒരു മലയാളം സിനിമ തന്നെയാണോ എന്ന് തോന്നിപ്പോയി. ഏട്ടന്റെ ഇൻട്രോ ഒരു രക്ഷയുമില്ല, തീ ഇൻട്രോ, കോടികൾ ചെലവാക്കിയ ഇൻട്രോ, അതുപോലെ പടത്തിൽ അന്യായ ഫൈറ്റ് ഉണ്ട്. പക്ഷെ വിമർശനങ്ങളാണ് വരുന്നതിൽ അധികവും. empuraan സിനിമയ്ക്ക് ലഭിച്ച ഗംഭീര പ്രതികരണങ്ങൾക്ക് പ്രേക്ഷകരോട് നന്ദി പറഞ്ഞെത്തിയ പൃഥ്വിരാജിന്റെ പോസ്റ്റിന് താഴെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു പ്രേക്ഷകർ. എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ പോസ്റ്റ്. എന്നാൽ കമന്റ് ബോക്സിൽ കടുത്ത വിമർശനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ ട്രെയിൻ താനെ കത്തിയതല്ല, കത്തിച്ച സുഡാപ്പികൾ ജയിലിലുണ്ട്. അന്ന് വെന്തുമരിച്ച കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് നീതി കാണിക്കാതെ തീവ്രവാദികളെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന നുണകളും അസത്യങ്ങളും നിറഞ്ഞ ഹിന്ദു വിരുദ്ധ സിനിമ എന്നാണ് വിമർശനങ്ങൾ. പ്രജ്ഞാവാഹക് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സമൂഹ മാധ്യമത്തിൽ എമ്പുരാനെ കുറിച്ച് പങ്കുവച്ച പോസ്റ്റിൽ പൊതുവെ ഹിന്ദു വിരുദ്ധ സിനിമയാണ് empuraan എന്ന സൂചന തന്നെയാണ്. സദാനന്ദൻ മാസ്റ്ററുടെ പോസ്റ്റിൽ പറയുന്നത് അഭിനന്ദന പ്രവാഹമാണത്രേ. എങ്കിൽ ആ പ്രവാഹം ഗോദ്രയിൽ തീവണ്ടി മുറിയിൽ പത്തറുപത് രാമഭക്തരെ ചുട്ടുകൊന്ന ജിഹാദി ഭീകരന്മാർക്കുള്ള നാണം കെട്ട കൂട്ടിക്കൊടുപ്പാണ്. അത് ഏറ്റുപോകുന്ന റിപ്പോർട്ടർ രാജ്യദ്രോഹികളുടെ മൂടുതാങ്ങിയാണ്. വാക്കുകൾ സഭ്യത ലംഘിച്ചെങ്കിൽ ക്ഷമിക്കണം പ്രിയരെ എന്നുമാണ്. അതിനിടെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമെന്ന നിലയിൽ എമ്പുരാനിൽ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതാണെങ്കിലും ഉച്ചയോടെ ആദ്യ ഷോ കണ്ടിറങ്ങിയ ചിലർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടു. ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റാണ് ആദ്യം വായിച്ചത്. സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തിയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയാൻ ചില്ലറ ധൈര്യം പോരാ എന്ന പോസ്റ്റ് വായിക്കുകയും ചെയ്തതോടെ സിനിമയെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുകയും തുടർന്ന് ഏറെ പ്രതീക്ഷയോടെ കാണാനായി ഞങ്ങൾ മുൻകൂട്ടി റിസർവ് ചെയ്ത ടിക്കറ്റുകൾ ഇതാ ക്യാൻസൽ ചെയ്യുന്നു. ഇതുകൊണ്ട് ഒരു സിനിമയും പരാജയപ്പെടില്ല എന്നറിയാം, ഞങ്ങളുടെ എളിയ പ്രതിഷേധം മാത്രമെന്നും പറഞ്ഞും ചിലർ പോസ്റ്റിട്ടു. തുടർന്ന് ഇപ്പോൾ വലിയ രീതിയിൽ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിനും ഹൈന്ദവ ഗ്രൂപ്പുകളിൽ നടക്കുന്നതായുള്ള വാർത്തകളും ചിത്രങ്ങളും പുറത്തുവരുന്നു. വിമർശനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടുന്ന ഒരു പോസ്റ്റാണ് കലിവർദ്ധൻ എന്ന പ്രൊഫൈലിൽ നിന്ന് വന്നത്. അയോധ്യയിൽ നിന്ന് മടങ്ങി വന്നുകൊണ്ടിരുന്ന കർസേവകരും ഭക്തരുമടക്കുന്ന അൻപത്തൊൻപത് ഹിന്ദുക്കളെ സബർമതി എക്സ്പ്രസ് ട്രെയിനിന്റെ എസ് ആറ് ബോഗി തീവച്ച് കത്തിച്ചു കൊന്ന ക്രൂരത ഒഴിവാക്കിക്കൊണ്ടുള്ള ഗുജറാത്ത് കലാപത്തെ ജിഹാദി പ്രോപ്പഗാൻഡയ്ക്ക് അനുസരിച്ച് അഭിനയിച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണല്ലോ അങ്ങേരെ അയോധ്യയിലേക്ക് പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിക്കുന്നത്. ഇവിടെ രായപ്പന് വേണ്ടി ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിന് കൂട്ടുനിൽക്കുമ്പോൾ അവിടെ പോയി മനസാക്ഷി കുത്തില്ലാതെ രാമന്റെ മണ്ണിൽ നിൽക്കാനും പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനും അയാളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാകില്ല. മനുഷ്യനല്ലേ പുള്ളേ. പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണമുണ്ടായിട്ട് mohanlal പോയില്ലെന്നറിഞ്ഞതിൽ ചെറിയൊരു പരിഭവമുണ്ടായിരുന്നു. ആ പരിഭവം പലപ്പോഴായി ഞാൻ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അന്ന് പോയി ആ ചടങ്ങ് കളങ്കപ്പെടുത്താതിരുന്നതിന് ഇന്ന് ഒരായിരം നന്ദിയാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. പോയിരുന്നെങ്കിൽ വെന്തു മരിച്ച ആ ആത്മാക്കളോട് കാണിക്കുന്ന വലിയൊരു ക്രൂരതയായി പോയനെ. നന്ദി ശ്രീ mohanlal. മറ്റൊരു പോസ്റ്റ് പറയുന്നത്, പ്രിവ്യൂ കണ്ട ലൈക്കയ്ക്ക് പണി പാളിയത് മനസ്സിലായി, അതുകൊണ്ട് അവർ കിട്ടിയ പൈസയും കൊണ്ട് ചെന്നൈ മെയിൽ പിടിച്ചെന്നും. അതിനിടെ എമ്പുരാന്റെ വ്യാജപ്പതിപ്പ് പ്രചരിക്കുന്നതായി റിപ്പോർട്ട്. വിവിധ ഓൺലൈൻ സൈറ്റുകളിലും ടെലിഗ്രാമിലും വ്യാജ പതിപ്പുകൾ സൗജന്യമായി പ്രചരിക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ലിസ്മില്ല, മൂവി റൂൾസ്, തമിഴ് റോക്കേഴ്സ് എന്നീ വെബ്സൈറ്റുകൾക്ക് പുറമെ ടെലിഗ്രാം ആപ്പിലും വ്യാജ പതിപ്പ് ലഭ്യമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ സംവിധായകൻ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സ്പോയിലറുകളോടും പൈറസിയോടും നോ പറയും എന്ന പോസ്റ്റാണ് പൃഥ്വിരാജ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വ്യാജ പതിപ്പിനെതിരെ പരാതി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കേരള പോലീസ് അന്വേഷണം തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തൊരു ആത്മാർത്ഥതല്ലേ! News desk Janmabhumi.